കാത്തലിക് കരിസ്മാറ്റിക് മൂവ്മെന്റ് ഓഫീസ് ഉദ്ഘാടനം ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കും.
മദ്യം, മയക്കുമരുന്ന് ലഹരിയോട് വിട ചൊല്ലാം, ആത്മീയ ലഹരിയിലേക്ക് മടങ്ങാം എന്ന സന്ദേശവുമായി കാത്തലിക് കരിസ്മാറ്റിക് മൂവ്മെന്റ് തീരദേശ മിഷൻ ഇപ്പോൾ രണ്ടാമത് വാർഷികം സമുചിതമായിട്ട് കൊണ്ടാടുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ പത്ത് മണിക്ക് മിഷന് ലഭിച്ചിരിക്കുന്ന ഒരു ഓഫീസ് അർത്തുങ്കൽ സെന്റ് ജോർജ് പള്ളിക്ക് സമീപമുള്ള ചെറിയ തയ്യൽ ബിൽഡിങ്ങിൽ അരൂർ നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനപ്പെട്ട ദലീമ ജോജോ എം എൽ എ രാവിലെ പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് ഉച്ച കഴിഞ്ഞ് രണ്ട് മണി മുതൽ അർത്തുങ്കൽ സെന്റ് ജോർജ് പള്ളി ലോഗോ സെന്ററിൽ വെച്ച് പ്രാർത്ഥനകളും കൂട്ടായ്മയായി നടക്കുന്നു. നാല് മുപ്പതിന് രണ്ടാമത് വാർഷികവും കുടുംബ സംഗമവും നടത്തുകയാണ്. ബഹുമാനപ്പെട്ട ആലപ്പുഴ എം പി ശ്രീ കെ സി വേണുഗോപാൽ അവറുകളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്.
കാത്തലിക് കരിസ്മാറ്റിക് മൂവ്മെന്റ് തീരദേശ മിഷൻ വാർഷികവും കുടുംബസംഗമവും ഓഫീസ് ഉദ്ഘാടനവും ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കും. ലഹരിയോട് വിട ചൊല്ലാം, ആത്മീയ ലഹരിയിലേക്ക് മടങ്ങാം എന്ന സന്ദേശത്തിലാണ് സംഘടനയുടെ പ്രവർത്തനം. ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ പത്തിന് ദലീമ ജോജോ എം എൽ എ ഓഫീസ് ഉദ്ഘാടനം ചെയ്യും. വാർഷികവും കുടുംബസംഗമവും കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്യും. ഫാദർ ആന്റണി കൊച്ചുകരിയിൽ അനുഗ്രഹ പ്രഭാഷണവും ഫാദർ യേശുദാസ് കാട്ടുങ്കത്തയിൽ മുഖ്യപ്രഭാഷണവും നടത്തും.
തീരദേശ മേഖലകളിലൊക്കെ ഇപ്പോൾ മദ്യം, മയക്കുമരുന്ന് ലഹരിയുടെയൊക്കെ കരാളഹസ്തത്തിലായിരുന്നതിനെ നമ്മളൊന്ന് അതിൽ നിന്ന് മാറി മാ- മാറി നിൽക്കുവാനും ആത്മീയതയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുവാനുമുള്ള ഒരു പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു മിഷൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ, സർക്കാരും ഇതര രാഷ്ട്രീയക്കാരും മത നേതാക്കളും മറ്റ് സംഘടനകളുമൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ലഹരിക്കെതിരെ ബോധവൽക്കരണ സന്ദേശവുമായി കടന്നു വരുന്നത് സ്വാഗതാർഹവും വളരെ പ്രശംസനീയമായ ഒരു സ- കാര്യമാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു ഏറ്റെടുത്തുകൊണ്ട് തെരുവുകളിലൂടെ ഇപ്പോൾ ഏതാണ്ട് ഇരുപതിൽ പരം കുഞ്ഞുങ്ങൾ, രണ്ടാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾ ഇതിന്റെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഈ മിഷനോട് ചേർന്ന് പ്രവർത്തിക്കുകയാണ്. ഇത് നമ്മൾ വെറുതെ ഒരു ആ, പ്രസംഗം നടത്തുകയല്ല, മറിച്ച് ദൃശ്യ, ശ്രാവ്യ, സംഗീത, നൃത്ത വിരുന്നായിട്ട് ക്ലസീസ് എന്ന പേരിലാണ് ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത്. ഇപ്പോൾ പള്ളി പെരുന്നാളുകളിൽ, നാൽക്കവലകളിൽ, ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്ന് ഈ ഒരു പ്രോഗ്രാമായിട്ട് നടത്തുമ്പോൾ അത് കാണുവാനും കേൾക്കുവാനും ഒക്കെ ഒത്തിരിയേറെ ആൾക്കാർ കടന്നു വരികയും ഇവരുടെ ഈ ഒരു പ്രോഗ്രാമിലൂടെ, കലാപരിപാടികളിലൂടെ ഇതിൻ്റെ യഥാർത്ഥമായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ചെല്ലുമ്പോൾ ആരും നമ്മളെ ഇതുവരെ നാളിതുവരെ ആരും ഞങ്ങളോട് ഒരെതിരെ അഭിപ്രായം പറയാതെ ഇതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രദേശവാസികളും ആ, ഇതിനോട് സഹകരിച്ചുകൊണ്ട് ആ, മുന്നോട്ട് വരുന്നു.